പണ്ട് ഞാൻ ഒരു കല്യാണ സഭയിൽ പോയി കഴിഞ്ഞാൽ, അതർവൈസ് എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ അപ്പം പറയും, "നീ മംഗലം കഴിക്കുന്നില്ലേ? ഇനി നീ മാത്രമല്ലേ ഉള്ളൂ, ഉമ്മ തറവാട്ടിൽ നീ മാത്രമല്ലേ ഉള്ളൂ, നീ പഠിച്ചു കഴിഞ്ഞില്ലേ, നീ ജോലി ചെയ്യുന്നില്ലേ, നീ എന്ത് കല്യാണം കഴിയാത്തെ, നീ കല്യാണം കഴിക്കുന്നില്ലേ?" ഇങ്ങനെ ഇങ്ങനെ ഈ കാര്യങ്ങളെന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥയും ഇത് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. അതിനിക്ക് നമ്മളൊന്നും മറുപടി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സ്കിപ്പാക്കി സ്കിപ്പാക്കി. ഇപ്പൊ ഇല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വയസ്സന്മാർക്ക്, ഇത്തിമാർക്ക്, ഇത്തമാർക്ക്, നെയ്ബേഴ്സിന്, കുടുംബക്കാർക്ക്, അകന്ന ആരിക്കല്ലോ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. ഇപ്പൊ പൊന്നിന് എത്രയാന്ന് അറിയോ? ഇനി നീ എപ്പം മംഗലം കഴിക്കാ? പൊന്നിന് 1 ലക്ഷം ആയ പോലൂ, ഇനി പണിക്കൂലിയെല്ലാം കൂടിയിട്ട് 1.5 ലക്ഷം ആവൂലേ? ഇതാണ് ഇപ്പൊ ഇല്ല ടോപ്പിക്. ഇപ്പൊ ഏത് സഭയിൽ പോയാലും ഇതാണ് ചോദിക്കാനില്ലേ, പൊന്നിന് എത്രയാ അറിയോ, പൊന്നിന് എത്രയാ അറിയോ, പൊന്നിന് എത്രയാ അറിയോ. അത് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഡെയിലി രാവിലെ എണീക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസാണ് ഫസ്റ്റ് എടുത്ത് നോക്കുക, പൊന്നിന് എത്ര ആയിന്ന്. അത് ഞാൻ കണ്ട് തൃപ്തീകരിച്ചിട്ടാണ് എണീക്കുന്നത് തന്നെ. അപ്പോൾ ഇടക്കിടക്ക് എന്നെ കാണുമ്പോൾ പൊന്നിന് എത്രയാ അറിയോ, പൊന്നിന് എത്രയാ അറിയോ, പൊന്നിന് എത്രയാ അറിയോ ചോദിക്കണ്ട. നിങ്ങൾക്ക് എത്രയാണോ അറിയാം അത് തന്നെ എനക്കും അറിയാം. നിങ്ങൾക്ക് അത് കണ്ടിട്ട് മനസ്സമാ നിങ്ങൾ എനക്ക് അറിയുന്നില്ല, നിങ്ങൾക്കല്ലല്ലോ പൊന്നു വാങ്ങണ്ടേ, നിങ്ങളല്ലല്ലോ മംഗലം കഴിയണ്ടേ, എന്റെ മംഗലല്ലേ കഴിയണ്ടേ, എനക്കല്ലേ പൊന്നു വാങ്ങണ്ടേ. ഇനി ഈ ചോദിക്കുന്ന ആരും എന്റെ മംഗലത്തിന് ഒരു മിഠായി കണ്ടം വരെ തരൂലെന്നറിയാം. പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ? അയ്യാ, രാവും പകലും ഇങ്ങനെ കാണുമ്പോ അല്ലേ പൊന്നിന് എത്രയാ അറിയോ, പൊന്നിന് എത്രയാ അറിയോ, പൊന്നിന് എത്രയാ അറിയോ. ഓവർ കളിക്കണ്ട കേട്ടോ. പിന്നെ എന്റെ മംഗലല്ലേ, എന്റെ മംഗലത്തിന് എനിക്ക് ആ വേവലാതിയേ ഇല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അറിയാത്തൊരു രഹസ്യം കൂടിയുണ്ട്. നമ്മളെ ബോബി ചെമ്മണ്ണൂർ എന്റെ അകന്ന ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ആണെങ്കിൽ ആ വകയിലെല്ലാം എനിക്ക് 20-30 പവന് ഫ്രീ ആയിട്ട് കിട്ടും. സോ നീ പൊന്നിനെത്രയാ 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 ചോദിക്കണ്ട. ഓക്കെ, യൂസഫ് അലി സാറെല്ലാം എന്റെ ഒരു അകന്ന കുടുംബക്കാരനായതുകൊണ്ട് തന്നെ ആ വകയിൽ നിന്ന് എനിക്കൊരു 30-40 പവനെല്ലാം കിട്ടും. എന്തായാലും ഒരു 100 പവന അടുപ്പിച്ച് ഞാൻ പണി മംഗലത്തിന് ഇറങ്ങുന്നുണ്ടാ. അപ്പൊ ഈ ഇടക്കിടയ്ക്ക് ഇങ്ങനെ പൊന്നിനേറ്റാ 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 പെനയണ്ട. ഓക്കെ, ആ ഡെയിലി വന്ന് ചോദിക്കും പൊന്നിനെത്ര പൊന്നിനെത്ര. ഇല്ലെങ്കിലേ രാവിലെ അത് കണ്ടെണീക്കുമ്പോൾ എന്റെ മൂഡ് പോവും. പിന്നെ കാണുമ്പോൾ കുറച്ച് തൃപ്തീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തിന്നിട്ട് ഒന്ന് റാഹത്തായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആയിരിക്കും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ചോദിക്കും പൊന്നിനെത്ര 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 അറിയോ. നിങ്ങൾക്കറിയാലോ, അതെന്നെ എനിക്ക് അറിയാം. ചോദിക്കരുത് കേട്ടാ. സീരിയസ്ലി ഇപ്പോഴത്തെ പെൺപിള്ളേരെല്ലാവരും ഇത് കേൾക്കുന്നില്ലേ? പൊന്നിനെത്ര അറിയോ, ഇനിയപ്പം മംഗലം കഴിക്കാം, പൊന്നിനെത്ര അറിയോ, ഇനിയപ്പം മംഗലം കഴിക്കാം. എനിക്ക് തരേണ്ടത് ഇത് ചോദിക്കുന്ന ആരാൾക്കും ഒരു മിഠായി കണ്ട പോലും തരൂല. എന്നാലും വെറുതെ ചോദിച്ച ആളുടെ നടക്കും.